Olivia ഡിസൈൻസിൽ നിന്ന് ഞാൻ മേടിച്ചൊരു ടോപ്പാണിത്. ഇതിൻ്റെ കൂടെ കാണിച്ചേക്കുന്നതെന്ന് വെച്ചാൽ ഇതിന് മുന്നേ ഞാൻ രണ്ട് വർഷം മുന്നേ മേടിച്ചൊരു ടോപ്പാണ്. ഇതിപ്പോൾ ഞാൻ ഓർഡർ ചെയ്തതെന്ന് വെച്ചാൽ 399-ൻ്റെ ഒരു ടോപ്പാണ് ഓർഡർ ചെയ്തത്. അതിനാകെ എനിക്ക് 479 രൂപ പേ ചെയ്യേണ്ട വന്നായിരുന്നു. ഒരു 80 രൂപ അവർ ഷിപ്പിംഗ് ചാർജായിട്ട് മേടിച്ചിട്ടുണ്ട്. ഞാൻ മുന്നേ ഒരു ടോപ്പ് അവിടെ നിന്ന് എടുത്തതിൻ്റെ ബേസിസ് അത് കൊള്ളാമായിരുന്നു എന്നതുകൊണ്ടാണ് ഒരെണ്ണം കൂടെ ഓർഡർ ചെയ്യാമെന്ന് വിചാരിച്ചത്. അങ്ങനെ ആദ്യം മേടിച്ച് നമ്മൾ ഷോപ്പിൽ പോയി മേടിക്കുകയായിരുന്നു ചെയ്തത്. അപ്പം ഇതിപ്പോൾ ഓർഡർ ചെയ്ത് മേടിച്ച് എങ്ങനെയുണ്ട് എന്ന് അറിയാമെന്ന് വിചാരിച്ചു. ഞാനൊരു ബ്ലാക്ക് കളറിലെ ഒരു ടോപ്പാണ് ഓർഡർ ചെയ്യുന്നത്. അത് പിന്നെ ഫ്രണ്ടിൽ വർക്ക് വരുന്നൊരു ടോപ്പാണ്. അതുകൊണ്ട് നമ്മളൊരു ബ്ലാക്ക് കളറിലെ, ഇത് നല്ല ബ്ലാക്ക് ആണോ എന്ന് ചോദിച്ചാൽ നല്ല ബ്ലാക്കാണ്. പക്ഷേ എനിക്കതൊരു ചെറിയൊരു മങ്ങൽ പോലെ തോന്നിയിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല. ഇതിപ്പം മേടിച്ചതിന് ആ വിലയ്ക്ക് ഇത് വർത്തായിട്ടുള്ളൊരു തുണിയോ അതിൻ്റെ ഡിസൈനൊക്കെ വളരെ നല്ല ഡിസൈനായിട്ടൊക്കെയാണ് എന്നെനിക്ക് തോന്നിയത്. ഇത് ഈ സ്റ്റിച്ചിങ് ഒക്കെ ആണെങ്കിലും അങ്ങനെ പെട്ടെന്ന് ഇളകി പോകുന്ന തരത്തിലുള്ളതല്ല. ഇത് നല്ല ക്വാളിറ്റിയുള്ള മുത്തുകളൊക്കെ ഉപയോഗിച്ചുണ്ടാക്കിയ ഒരു വർക്കാണ് ഇതിൻ്റെ അകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിൻ്റെ മുത്തുകളൊന്നും അങ്ങനെ പെട്ടെന്ന് ഇളകി പോകുന്നതല്ല. ഒരു മുത്ത് ഇളകിയാലും അടുത്ത് കണ്ടിന്യൂസ് ആയിട്ട് ഇളകി പോകുന്ന തരത്തിലുള്ള ഒരു സ്റ്റിച്ചിങ് ഒന്നുമല്ല ഇതിൻ്റെ അകത്ത് കൊടുത്തേക്കുന്നത്. മൊത്തത്തിൽ ഇതിൻ്റെ ഒരു വ്യൂ ഇങ്ങനെയാണ്. ഞാനതൊരു എൽ സൈസിലുള്ളതാണ് ഓർഡർ ചെയ്തത്. എനിക്ക് കറക്റ്റ് അളവിനുള്ള ഒരു ഡ്രസ്സാണ് കിട്ടിയത്. ഇത് ഞാൻ നേരത്തെ 2 വർഷം മുന്നേ ഷോപ്പിൽ പോയി മേടിച്ചൊരു ഡ്രസ്സാണിത്. ഇതിന് ചെറുതായിട്ട് ഞാനത് കഴുകിയപ്പോൾ എങ്ങാണ്ട് പോയൊരു 2-3 മുത്തത് പോയിട്ട് കുറേ നാളായി. പക്ഷേ അതിൻ്റെ കണ്ടിന്യൂഷനായിട്ട് ബാക്കിയെല്ലാം ഒന്നും പോയിട്ടില്ല. അത്യാവശ്യം നല്ലപോലെ തന്നെ ഈ തുണി നിൽക്കുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ വില 599 രൂപയോ അല്ലെങ്കിൽ 699 രൂപ ആ ഒരു റേഞ്ചായിരുന്നു ഞാൻ ഇന്ന് അവിടെ ഷോപ്പിൽ പോയി മേടിച്ചപ്പോൾ. ഇതിൻ്റെ ആ ഒരു ബ്ലൂ മുത്തൊക്കെ ആണെങ്കിലും നല്ല ക്വാളിറ്റി ഉള്ളതാണ്. അതിന് ഇപ്പോൾ 2 വർഷം ഞാൻ ഒരു കണ്ടിന്യൂസ് ആയിട്ട് മിക്കവാറും എനിക്ക് ഇതിൻ്റെ ഒരു ഫേവറേറ്റ് ഡ്രസ്സാണിത്. ഇത് രണ്ടും വെച്ച് നോക്കുമ്പോൾ ഓക്കെ, ഞാൻ കുറച്ചുകൂടെ വില കൂടി മേടിച്ച മറ്റേതാണ് കുറച്ചുകൂടെ കളറായിട്ടും എല്ലാം നിൽക്കുന്നതെന്ന് തോന്നുന്നു. ഇതിനൊരു മങ്ങലൊക്കെ ഉണ്ട്. ഇതിൻ്റെ ആ ഒരു വർക്കിനകത്ത് വന്നേക്കുന്ന ആ ഒരു ഹോളില്ലേ, ആ ഫ്രണ്ടിൽ വന്നേക്കുന്ന ഹോൾ, അതൊന്നും ഇച്ചിരി കൂടെ ഇറങ്ങിക്കിടക്കുന്നതായിട്ട് എനിക്ക് തോന്നി. കുഴപ്പമില്ല, നല്ല തുണിയൊക്കെ നല്ല തുണിയാണ്. അതിൽ രണ്ടിലും തുണിക്ക് നല്ല ക്വാളിറ്റി ഉണ്ട്, വർക്കിനും ക്വാളിറ്റി ഉണ്ട്. എന്തായാലും നമ്മൾ അവിടുന്ന് മേടിച്ചതിൽ വർത്തായിട്ടുള്ള തുണികളാണ്, അല്ലെങ്കിൽ നമ്മളെ ഡ്രസ്സുകളാണ്, നല്ല ടോപ്പുകളാണ് നമുക്ക് അവിടുന്ന് ലഭിച്ചത്. ഇനിയിപ്പോൾ ഞാൻ ഒരെണ്ണം കൂടെ ഓർഡർ ചെയ്യണമെന്ന് ഇങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഈ ബ്ലാക്ക് ഞാൻ ചൂസ് ചെയ്തത് ശരിയായോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു. കാരണം വെച്ചാൽ ഇത് ബ്ലാക്കിന് ചെറിയൊരു മങ്ങൽ ഞാനിങ്ങനെ ഇട്ട് കഴിഞ്ഞിട്ട് കുറച്ചുകൂടെ ഇത് ഞാൻ ആ മേടിച്ച ആ ഒരു ടോപ്പിന് കുറച്ചുകൂടെ ഒരു വർക്കൊക്കെ കൊടുത്താണ്. കുറച്ച് ചെറിയ ചെറിയ വർക്ക്, ഒരു മുത്ത് പോലെ. നമ്മളിത് ഈ ഒരു ചെറിയ മുത്ത് നമുക്ക് ചെറിയ വിലയ്ക്കൊക്കെ കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടും. ഒരു 20 രൂപയുടെയൊക്കെ ചെറിയ പാക്കറ്റിൽ ഇഷ്ടംപോലെ മുത്ത് കിട്ടും. അത് വെച്ച് ഞാൻ ചെറുതായിട്ടൊന്ന് ചെയ്ത് ട്രൈ ചെയ്ത് നോക്കിയതാണ്. നമുക്ക് ഈ ഇതുപോലെ ടോപ്പൊക്കെ മേടിച്ചിട്ട് നമുക്ക് ഒരു ഹെവി വർക്കൊക്കെ കൊടുത്താൽ നല്ല റേറ്റിനുള്ള ഒരു ചുരിദാറിൻ്റെ ഒരു ഇതായിട്ട് നമുക്കിത് കിട്ടും.
ഇഷ്ടം പോലെ വർക്ക് ചെയ്യാൻ പറ്റിയ രീതിയിലുള്ള ചുരിദാർ ടോപ്പുകളൊക്കെ നമുക്ക് ആ ഒലിവിയയിൽ നിന്ന് തന്നെ പർച്ചേസ് ചെയ്യാം. ഞാൻ ഇങ്ങനെ ആലോചിച്ചിട്ടുണ്ട്, അതിന്റെ കൂടെ അങ്ങനെ കുറച്ച് വർക്ക് കൂടെ വന്നാൽ കുറച്ചുകൂടെ ഒരു നല്ല ലുക്ക് കിട്ടുമല്ലോ എന്ന്. പക്ഷേ ഇതിപ്പം ഞാൻ ചെയ്തത് അത്ര ശരിയായില്ലെന്ന് എനിക്ക് തോന്നി. പക്ഷേ കുഴപ്പമില്ല, ഇത് ഇടുമ്പം നല്ല രസമായിട്ട് വന്നിട്ടുണ്ട്.